എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നൂറ്റി എഴുപത്തിയാറാമത് റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ പെരുന്നാളും സപ്തരജത ജൂബിലി സമാപന സമ്മേളനവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. പ്രത്യേക ആദരവ്. സപ്തരജത ജൂബിലി ഗാനം രചനയും സംഗീതാന സംവിധാനവും ഇത് നമുക്ക് വേണ്ടി നിർവഹിച്ചത് ബേക്കഡേൽ സഭാംഗമായ ശ്രീ ജോൺസൺ മാത്യു പെരുമ്പള്ളിയിൽ അവറുകളാണ്. ഉപഹാരം സ്വീകരിക്കുവാനായി ജോൺസൺ ജോൺസൺ മാത്യു പെരുമ്പള്ളിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൊടുക്കാനായി വി- ആ, മന്ത്രി വി എസ് വാസവൻ സാറിനെ ക്ഷണിക്കുന്നു. Thank you sir.
Christmas ഗാനങ്ങൾക്ക് ചില ഗാനങ്ങൾക്ക് സംഗീതം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു ഗാനം നമ്മൾ ഞങ്ങളുടെ കൊയർ, ഞാൻ ട്രിവാൻഡ്രത്താണ്, ബേക്കർഡേയിലാണ് താമസമെങ്കിലും ആ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്, റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അതോടൊപ്പം ട്രിവാൻഡ്രത്തെ നമ്മുടെ ഒരു എംപ്ലോയി ഈസ്റ്റ് കേരളയുടെ ഒരു എംപ്ലോയീസ് അസോസിയേഷൻ ഉണ്ട്.
ഉം.
അതിൽ ഒരു ഒരു കൊയർ മാസ്റ്ററാണ്, അതിലൊരു കൊയർ മാസ്റ്ററാണ്. ഇപ്പം തന്നെ അതിലൊരു പാട്ട് ഇപ്പം ഞങ്ങളത് വീഡിയോ ഒക്കെ എടുത്ത് ബി എം കെ ഡിയുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്ത് ഏകദേശം നല്ലൊരു വ്യൂസൊക്കെ അതിനുണ്ടായിട്ടുണ്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ ഇത്. ആ പാട്ട് മഞ്ഞ് പെയ്യുന്ന ഒരു മന്ദാര രാവിലെ രചനയും സംഗീതം.
ഒരു രണ്ട് ലൈൻ പാടാൻ പറ്റുമോ? നമ്മൾ ചൂട് കൊടുത്തേ ഉള്ളൂ.
മഞ്ഞ് പെയ്യുന്നൊരു മന്ദാര രാവിൽ മാമരം കോച്ചുമ സുന്ദര നേരം ആലയമണികൾ മുഴങ്ങുന്ന വേളയിൽ ജാതനൈ ജാതന യേശു ജാതനാ.
നമ്മുടെ നൂറ്റി എഴുപത്തി അഞ്ചാമത് ഇരുമാപ്ര സെൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിൻ്റെ ജൂബിലി ഗാനത്തിന് സംഗീതം കൊടുത്ത ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സാറേ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോൺസൺ മാത്യു എന്നാണ്.
ജോൺസൺ മാത്യു എന്നാണ്.
അതെ അതെ അതെ
ആ പിന്നെ നമ്മൾ ഈ എന്നാ ജൂബിലിയോടനുബന്ധിച്ച് ഈ ഒരു ജൂബിലിക്ക് നല്ലൊരു അടിപൊളി welcome ഗാനം എന്ന് പറഞ്ഞ പല പ്രയർ ഗാനം എന്ന് പറയുന്നത് അതെങ്ങനെയാണ് അതിനൊരു പ്രചോദനം, എന്താണ് അത് ഒരു ഉണ്ടായത് അങ്ങനെ കൊടുക്കാനായിട്ട്?
അതെ അതെ എൻ്റെ ബഹുമാന്യനായിരിക്കുന്ന എൻ്റെ ബ്രദർ മനോജ് മനോജ് സാറ്, മനോജ് ചേട്ടൻ, അദ്ദേഹവും അതോടൊപ്പം ഇവിടുത്തെ കൈക്കാരനായിരിക്കുന്ന റോബിൻ, ഇവർ എന്നോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെ സഭയുടെ രജത ജൂബിലി ആഘോഷമാണ്, അപ്പോൾ അതിനു വേണ്ടി ഒരു ഗാനം തയ്യാറാക്കണം, അതിൽ കുറച്ച് സഭയുടെ ചരിത്രവും അത് പ്രാദേശികമായ പ്രത്യേകതകളും ഉൾക്കൊള്ളുന്ന ഒരു ഗാനം തയ്യാറാക്കണമെന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ചെറിയ ഒരു സംഗീതമായിട്ടൊരല്പം ബന്ധമുണ്ട്, പ്രത്യേകിച്ച് കൊയറും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടും പ്രത്യേകിച്ച് ഈ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, ഈ ഒരു സംഭവത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ചെറിയ ഗാനം തയ്യാറാക്കി അതിന് രചനയും അതോടൊപ്പം സംഗീതവും നിർവഹിച്ചു. ഓർക്കസ്ട്രേഷൻ എൻ്റെ ഒരു സുഹൃത്തായിരിക്കുന്ന സാംരാജാണ് ഓർക്കസ്ട്രേഷൻ ചെയ്തത്. അത് ഇവിടെ അവതരിപ്പിച്ചു. വളരെ എന്താ പറയുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവമാണല്ലോ നൂറ്റി എഴുപത്തഞ്ചാം വർഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായും ഭാഗഭാക്കാകുവാൻ സാധിച്ചതിലും ഇങ്ങനൊരു അവസരം ലഭിച്ചതിലും എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ഗാനം രചിച്ചു എന്നാണ് എൻ്റെ ഒരു ധാരണ. വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചു. വളരെ മനോഹരമായിട്ട് നമ്മുടെ ഇവിടുത്തെ കൊയറും അതിന് നേതൃത്വം നൽകുന്ന കൊയർ മാസ്റ്റർ ജോബിയും അതോടൊപ്പം ആ കൊയറംഗങ്ങളും എല്ലാം നന്നായിട്ട് അവതരിപ്പിച്ചു. ഇതിന് പിന്നിൽ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, പ്രത്യേകിച്ചും സഭയ്ക്കും കമ്മിറ്റിക്കാർക്കും ബഹുമാന്യനായിരിക്കുന്ന അച്ഛനും മറ്റു ഭാരവാഹികൾക്കും എൻ്റെ ബഹുമാന്യരായിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈ സമയത്തൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
ആണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സംഗീതമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. അതിൻ്റെ സംഗീതമാണ് നമ്മൾ ഇനിയിപ്പോൾ കേൾക്കാനായിട്ട് പോകുന്നത്. ആ സംഗീതം നമുക്കൊന്ന് കേട്ട് നോക്കാം. Okay, thanks.
അനുഗ്രഹ ജൂബിലി വർഷമിത്, അനവരതം കൃപയൊഴുകട്ടെ, മലനിരകളിലെങ്ങും വിടരട്ടെ ജൂബിലി നിറവിൻ സൂനങ്ങൾ. അനുഗ്രഹ ജൂബിലി വർഷമിത്, അനവരതം കൃപയൊഴുകട്ടെ, മലനിരകളിലെങ്ങും വിടരട്ടെ ജൂബിലി നിറവിൻ സൂനങ്ങൾ. പാടാം പാടാം സ്തുതിസ്തോത്രങ്ങൾ, കൂടാം കൂടാം തിരുമേശയതിൽ. നന്ദി ചൊല്ലിടാം നന്മകൾക്കായി നാഥൻ നടത്തിയ വഴികളോർത്ത്. നന്ദി ചൊല്ലിടാം നന്മകൾക്കായി നാഥൻ നടത്തിയ വഴികളോർത്ത്.